അടിയന്തരാവസ്ഥക്കാലത്തെ ക്രൂരതകൾ വിവരിച്ച് തരൂരിന്റെ ലേഖനം. അടിയന്തരാവസ്ഥക്കാലത്ത് നടന്ന ക്രൂരതകൾ വിവരിച്ചും വിമർശിച്ചും ലേഖനവുമായി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ. അടിയന്തരാവസ്ഥയെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായമായി മാത്രം ഓർക്കാതെ അതിന്റെ പാഠം നമ്മൾ ഉൾക്കൊള്ളണമെന്നാണ് തരൂരിന്റെ ലേഖനത്തിൽ പറയുന്നത്. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കും എതിരെയും വിമർശനമുണ്ട്. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിനു ശേഷം 1977 മാർച്ചിൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇന്ദിരയെയും പാർട്ടിയെയും വൻ ഭൂരിപക്ഷത്തിൽ പുറത്താക്കി ജനം മറുപടി നൽകിയെന്നും തരൂർ ലേഖനത്തിൽ പറയുന്നു. അച്ചടക്കത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പലപ്പോഴും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ക്രൂരതകളായി മാറി. സഞ്ജയ് നയിച്ച നിർബന്ധിത വന്ധ്യംകരണ പരിപാടികൾ അതിനുദാഹരണമാണ്. ദരിദ്ര ഗ്രാമീണ പ്രദേശങ്ങളിൽ സ്വേച്ഛാപരമായ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ബലപ്രയോഗവും അക്രമവും ഉപയോഗിച്ചു. ന്യൂഡൽഹി പോലുള്ള നഗരകേന്ദ്രങ്ങളിൽ ചേരികൾ നിഷ്കരുണം ഇടിച്ചു നിരത്തി ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കി. അവരുടെ ക്ഷേമത്തെക്കുറിച്ച് പരിഗണനയേ ഉണ്ടായിരുന്നില്ല. ഈ പ്രവൃത്തികളെ പിന്നീട് നിർഭാഗ്യകരമായ അതിക്രമങ്ങളായി ഗൗരവം കുറച്ച് ചിത്രീകരിച്ചുവെന്നും ശശി തരൂർ വിമർശിക്കുന്നു. ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രേഗ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രോജക്ട് സിൻഡിക്കേറ്റിന്റെ വെബ്സൈറ്റിലെഴുതിയ ലേഖനത്തിലാണ് തരൂർ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കിയത്. ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ചിന്തകരുടെയും നേതാക്കളുടെയും ആഴത്തിലുള്ള വിശകലനങ്ങളും കാഴ്ചപ്പാടുകളും ലോകമെമ്പാടുമുള്ള വായനക്കാരിലേക്ക് എത്തിക്കുന്ന മാധ്യമമാണ് പ്രോജക്ട് സിൻഡിക്കേറ്റ്. അതേസമയം തരൂരിന്റെ പേരിൽ 2 ദിവസം മുമ്പ് ദേശീയ മാധ്യമങ്ങളിൽ വന്ന ലേഖനമാണ് ഇപ്പോൾ വിവാദമാക്കുന്നതെന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്. ലണ്ടനിലുള്ള തരൂർ ഈ മാസം 18-നാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത്.